കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പാലത്തിൽ സ്ഥാപിച്ച ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെഎം ഹനീഫ നിർവഹിച്ചു. 12-ാം വാർഡ് കൂട്ടിലക്കടവിൽ 45 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള പ്രവൃത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനസ് പമ്പ്ര അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K K Shoukath, മുൻ വൈസ് പ്രസിഡന്റ് കെ രജിത, പി ഹരിഗോവിന്ദൻ, സുരേഷ് തെങ്ങിൻതോട്ടം, സി സനോജ്, സുലൈമാൻ കെ പി, മരക്കാർ മേലേത്തിൽ, നാസർ എ പി, അസ്ലം ഷാഫി എന്നിവർ പങ്കെടുത്തു.
എന്റെ വാർഡിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന വിളക്കുകളാണ് ഈ കാണുന്ന നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്തത്. ആ സത്യത്തിൽ കരിമ്പുഴ പാലത്തുമ്മ കത്തി നിൽക്കേണ്ട വിളക്കുകളായിരുന്നു. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഷെയർ ചെയ്ത് കൊണ്ടുവരിക. എല്ലാ കാര്യങ്ങളിലും ഏത് സമയത്ത് ഏത് വിഷയം പരിശോധിക്കുമ്പോഴും ഇദ്ദേഹത്തിന് 12-ാം വാർഡിലെ കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. ഇയാൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പദം ഏറ്റെടുത്ത ശേഷം ഞാൻ പറഞ്ഞു, ഈ ഒരു ഇതേപോലെ ഒരു വിഷയത്തിൽ പറഞ്ഞപ്പോൾ ഇയാൾ ഈ വാർഡ് വാർഡ്, ഞാൻ നീ വാർഡ് മാത്രം നോക്കിയാൽ പോരാ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലക്ക് ബാക്കിയുള്ള വാർഡുകളിലൊക്കെ കാര്യങ്ങൾ നടത്തേണ്ട ഉത്തരവാദിത്വം കൂടിയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ഈ പറഞ്ഞ പോലെ ഈ കട്ടപതിക്കൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ആ തർക്കത്തിലേക്ക് വന്നത്.
റോഡുകളുടെ നവീകരണം, കൂട്ടിലക്കടവ് പാലം മോടി പിടിപ്പിക്കൽ, പുഴയിൽ കുളിക്കടവ് നിർമ്മിക്കൽ, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ തുടങ്ങി വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. CCN Kadampazhipuram.